ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഭാരതത്തെ ഉയർത്തുമെന്ന് പ്രധാനമന്ത്രി. ലോക്സഭയിൽ നന്ദിപ്രമേയ ചർച്ചയിലാണ് പ്രധാനമന്ത്രി മറുപടി നൽകിയത്. മറുപടി പ്രസംഗത്തിലാണ് ഇക്കാര്യങ്ങൾ വിശദമാക്കിയത്. ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. ലോക്സഭയിൽ മുന്നൂറ്റി എഴുപതിലധികം സീറ്റിൽ ബി ജെ പി വിജയിക്കും. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ നാനൂറിലധികം സീറ്റുകളിലും വിജയിക്കും. മൂന്നാം തവണയും മോദി സർക്കാർ അധികാരത്തിലെത്തും. പ്രതിപക്ഷത്തിന് കുറേ കാലത്തേക്ക് അധികാരത്തിലെത്താൻ കഴിയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസിലെ കുടുംബ ഭരണം കാരണം കഴിവുള്ളവർക്ക് ഉയരാൻ സാധിക്കുന്നില്ല. നല്ല പ്രതിപക്ഷമാകാനുള്ള അവസരം അവർ നഷ്ടപ്പെടുത്തിയെന്നും പ്രധാനമന്ത്രി പരിഹസിച്ചു. വിശദാംശങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, പ്രതിപക്ഷത്തിനെ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ അതിനിശ്ചിതമായ ഭാഷയിലാണ് അദ്ദേഹം വിമർശിച്ചത്. ഒപ്പം ഭാരതം നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നിരവധി വികസന പദ്ധതികൾ ആവിഷ്കരിച്ചതിനെക്കുറിച്ചും മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ, മുന്നിയം ഇന്ത്യ സർക്കാരിൻ്റെ ജനങ്ങൾ സ്വാഗതം ചെയ്യുന്നതിനെക്കുറിച്ചും അദ്ദേഹം കൃത്യമായും വ്യക്തമായുമാണ് വിശദീകരിച്ചത്. എന്തൊക്കെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്, വിശദമാക്കിയത്?
കെ പി, ബജറ്റുമായി ബന്ധപ്പെട്ട് നടന്ന നന്ദി സാമ്പത്തിക റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയ്ക്ക് മറുപടി നൽകവെയാണ് പ്രധാനമന്ത്രി ഇപ്പോൾ ചില കാര്യങ്ങൾ പാർലമെന്റിൽ വിവരിക്കുന്നത്. അതിലേറ്റവും പ്രധാനം എന്നത് തന്റെ സർക്കാർ മൂന്നാം തവണയും അധികാരത്തിലെത്തും എന്നത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഇപ്പോൾ ലോക്സഭയിലും പ്രധാനമന്ത്രി നടത്തുന്നു എന്നുള്ളതാണ്. മൂന്നാം ഊഴത്തിൽ സുപ്രധാനമായ ചില പ്രഖ്യാപനങ്ങളും തീരുമാനങ്ങളുമാകും താൻ എടുക്കുക എന്നുകൂടി പ്രധാനമന്ത്രി ഈ ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. മാത്രമല്ല, നാനൂറിന് മുകളിൽ സീറ്റുകൾ നേടിക്കൊണ്ട് ഒരു ചരിത്ര വിജയമാകും ദേശീയ ജനാധിപത്യ മുന്നണി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൈവരിക്കുക എന്ന നിർണായകമായ പ്രഖ്യാപനം പാർലമെന്റിൽ ആത്മവിശ്വാസത്തോടെ പ്രധാനമന്ത്രി നടത്തുകയാണ്. നമുക്കറിയാം, നിലവിൽ ലോക്സഭയിലെ ഏറ്റവും വലിയ റെക്കോർഡ് വിജയം എന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്ന് ആ സഹതാപ തരംഗത്തിൽ രാജീവ് ഗാന്ധി സർക്കാരിന് ലഭിച്ച നാനൂറ്റി നാല് സീറ്റാണ്. ആ നാനൂറ്റി നാല് സീറ്റ് എൻ ഡി എ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറികടന്നുകൊണ്ട് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയം എൻ ഡി എക്ക് ഉണ്ടാകും എന്നാണ് പ്രധാനമന്ത്രി ഇപ്പോൾ ഓർമ്മപ്പെടുത്തുന്നത്. ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് വരെ നേടും എന്ന കാര്യവും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.
യെസ് യെസ് ഗൗതമാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.